രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ L D C തസ്തികയ്ക്ക് വേണ്ടി P S C നടത്തിയ പരീക്ഷകളിൽ ചോദിച്ച സിനണിംസും ആന്റണിംസുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കുക, ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് L D C special recruitment for S C S T, അതുപോലെ തന്നെ special recruitment from differently abled candidates, category number hundred and twenty two bar sixteen, four hundred and thirteen bar sixteen. Date of test എന്ന് പറയുന്നത് അഞ്ച് അഞ്ച് രണ്ടായിരത്തി പതിനേഴ്. ഇതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പർ. അതിൽ ചോദിച്ച ആന്റണിംസും സിനണിംസും നമുക്ക് നോക്കാം. ഇവിടെ നോക്കാം, ആദ്യം വന്നിരിക്കുന്ന സിനണിമാണ് അഫേബിൾ മീൻസ്. അഫേബിൾ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് അഫേബിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ ഫ്രണ്ട്ലി എന്നാണ്. എന്താണ് ഫ്രണ്ട്ലി? അഫേബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്ലി എന്നാണ്. ഓക്കെ, ഫ്രണ്ട്ലി എന്നാണ് അഫേബിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഹെൽപ്ഫുൾ നമുക്കറിയാമല്ലോ. ചിയർഫുൾ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സന്തോഷമുള്ള, പ്ലസന്റ് എന്നാണ് ചിയർഫുൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് നോക്കുമ്പോൾ ഡിസ്ഗസ്റ്റിംഗ്. ഡിസ്ഗസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്? വെറുപ്പുളവാക്കുന്നത് എന്നാണ് ഡിസ്ഗസ്റ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ ചോദ്യം അഫേബിൾ ആണ്. അഫേബിൾ എന്ന് പറയുമ്പോൾ ഫ്രണ്ട്ലി ആണ്. ഈ ഇതേ ചോദ്യം തന്നെ പി എസ് സി പിന്നീട് പലതവണ പല പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്. സോ ഇത് റിപ്പീറ്റ് ചെയ്യാനുള്ള നല്ല സാധ്യതയുണ്ട് ഈ വാക്ക്. അതുകൊണ്ട് മനസ്സിലാക്കി വെക്കുക, അഫേബിൾ എന്ന് പറയുമ്പോൾ ഫ്രണ്ട്ലി എന്നാണ് അർത്ഥം. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എൺപതാമത്തെ ചോദ്യം. മനസ്സിലാക്കുക, ഈ പറയുന്ന നമ്മൾ നോക്കുന്ന എല്ലാ ചോദ്യ പേപ്പറുകളുടെയും ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എന്ന് പറയുന്നത് എ ആണ്. അപ്പൊ എ ക്വസ്റ്റ്യൻ പേപ്പർ കോഡായിട്ട് നിൽക്കുന്ന ചോദ്യ പേപ്പറിലെ എഴുപത്തി ഒൻപതാമത്തെ ചോദ്യമാണ് നമ്മൾ നോക്കിയത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എൺപതാമത്തെ ചോദ്യമാണ്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത് നോക്കാം. ആ the opposite of disseminate. Disseminate എന്ന് പറയുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഡെസിമിനേറ്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം നമുക്കറിയണം. എന്താണ് ഡെസിമിനേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ? ഡെസിമിനേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആക്കുക എന്നർത്ഥമില്ല, സ്വതന്ത്രമാക്കുക എന്നൊക്കെയാണ് ഡെസിമിനേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കണം? സെമിനേറ്റ് ആയിരിക്കണം. പക്ഷെ അങ്ങനെ ഒരു വാക്ക് ഇവിടെ തന്നിട്ടില്ല. അപ്പൊ തന്നെ തരാത്ത സ്ഥിതിക്ക് അപ്പൊ അതിന്റെ അർത്ഥം എന്താകണം? അതിന്റെ അർത്ഥം എന്താകണം? ആ പിടിച്ചു വെക്കുക എന്നർത്ഥമില്ല. അപ്പൊ അങ്ങനെ പിടിച്ചു വെക്കുക, സ്വതന്ത്രമാക്കുക, പിടിച്ചു വെക്കുക. അല്ലെ? സ്വതന്ത്രമാക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം പിടിച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഓപ്പോസിറ്റ്. അതാ ഇവിടെ ചോദിച്ചിരിക്കുന്നത്. പിടിച്ചു വെക്കുക എന്ന അർത്ഥം നൽകുന്ന വാക്ക് ഏത് ഏതാണ്? ആ വിത്ത് ഹോൾഡ് ആണ്. ഇതാണ് വിത്ത് ഹോൾഡ്. ഇതാണ് കറക്റ്റ് ആൻസർ.
ഇനി ബ്രോഡ്കാസ്റ്റ് നമുക്കറിയാലോ, സംപ്രേഷണം എന്നൊരു ബ്രോഡ്കാസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൺവേ നമുക്കറിയാം എന്താണ്? ആ വെളിപ്പെടുത്തുക, എക്സ്പ്രസ് ചെയ്യുക എന്നൊക്കെയാണ് കൺവേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി ക്യാരി എന്നൊരർത്ഥവും അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് എന്നൊരർത്ഥവും ഇതിന് ഉണ്ട്. നമ്മൾ ഇമോഷണലി പറയുന്ന സമയത്ത് നമ്മൾ എന്താണ് എക്സ്പ്രസ് ചെയ്യുക, എന്ത് എന്ത് എക്സ്പ്രസ് ചെയ്യുക, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്ത് പറയുക അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യുക എന്നൊക്കെയാണ് കൺവേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എഗ്രി നമുക്കറിയാലോ, സമ്മതിക്കുക എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പൊ ഈ രണ്ട് ചോദ്യങ്ങളാണ് ഈ പറയുന്ന പരീക്ഷയിൽ ചോദിച്ച സിനോണിംസും ആന്റോണിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതെന്ന് പറയുന്നത് നമ്മൾ എഴുതാൻ പോകുന്ന various L D clerk various എന്ന് പറയുന്ന പരീക്ഷ, അതേ സെയിം പരീക്ഷ തന്നെയാണ്. കൊല്ലം, തൃശ്ശൂർ, കാസർഗോഡ്, കൊല്ലം, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിൽ നടത്തിയ രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ എൽ ഡി ക്ലർക്ക് വേരിയസ് പരീക്ഷയിലെ ചോദ്യപേപ്പറാണ്. ഡേറ്റ് ഓഫ് എക്സാം എന്ന് പറയുന്നത് ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴാണ്. അപ്പോൾ ഇതിവിടെയും നമ്മൾ പറഞ്ഞല്ലോ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ ആണ്. അപ്പോൾ അതിനകത്തെ എൺപതാമത്തെ ചോദ്യം എന്താണ്? Synonym of dismal. Dismal എന്ന് പറയുന്ന വാക്കിന് സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഡിസ്മൽ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അറിഞ്ഞിരിക്കണം. എന്താണ് ഡിസ്മൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അൺപ്ലസന്റ് എന്നാണ് അർത്ഥം. വിഷാദമായി നിൽക്കുന്ന, ദുഃഖമുള്ള, അല്ലെ, മൂകമായത് എന്നൊക്കെയാണ് ഡിസ്മൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിഷമമുള്ളത് എന്നൊക്കെയാണ് ഡിസ്മൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതേ അർത്ഥം നൽകുന്നത് ഏത് ഏതാണ്? ഗ്ലൂമിയ ആണ്, ഗ്ലൂമി. Okay, gloomy. ഇതിന്റെ ഓപ്പോസിറ്റ് ഇപ്പം അടുത്ത പരീക്ഷയിൽ ഇപ്പം ആന്റോണിം ഓഫ് ഡിസ്മൽ എന്നായിരിക്കും ചോദിക്കുന്നത്. അപ്പം അതിന്റെ ആന്റോണിം ആയിരിക്കും ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കാൻ നമ്മൾ എഴുതേണ്ടത് എന്തായിരിക്കണം? സന്തോഷകരമായിട്ടുള്ള. അപ്പം നമുക്ക് ചിയർഫുൾ എഴുതാം, ഹാപ്പി എഴുതാം. ഓക്കെ, തോട്ട്ഫുൾ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? കണ്ടംപ്ലേറ്റീവ്, ചിന്താമഗ്നനായിട്ടുള്ള, ചിന്തിച്ചിരിക്കുന്ന എന്നൊക്കെയാണ് തോട്ട്ഫുൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ സിനോണിം ഓഫ് ഡിസ്മൽ, അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് സിനോണിം എന്ന് പറയുമ്പോൾ ഗ്ലൂമി ആയിരിക്കും. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, അതിപ്പോ ഇതേ പരീക്ഷയിൽ തന്നെ എൺപത്തിനാലാമത്തെ ചോദ്യം antonym of the word idiocy. Idiocy എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിക്കുന്നത്. അപ്പൊ ഇഡിയോസി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം നമുക്കറിയാം എന്താണ്? ഫൂളിഷ്നെസ് എന്ന അർത്ഥത്തിലാണ്. സ്റ്റുപ്പിഡിറ്റി അല്ലെ, ഫൂളിഷ്നെസ്, സ്റ്റുപ്പിഡിറ്റി, ക്വിക്സോട്രി എന്നൊക്കെ നമുക്ക് ഇഡിയോസിയുടെ സിനോണിമായിട്ട് നമുക്ക് പറയാം. പക്ഷേ അപ്പൊ അതിന്റെ ആന്റണിം എന്തായിരിക്കണം? ആ ബുദ്ധിയുള്ള അല്ലെങ്കിൽ വിവേകമുള്ള, വൈസായിട്ടുള്ളതിന്റെ അർത്ഥം വരണം. അങ്ങനെ അർത്ഥം നൽകുന്ന ഏതാണ്? ഇവിടുത്തെ സഗാസിറ്റിയാണ്. അതാണ് സഗാസിറ്റി. സഗാസിറ്റി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം നമുക്ക് അറി പഠിച്ചു. എന്തൊക്കെയാണ്? വൈസ്, ആ ഇന്റലിജന്റ്, വിസ്ഡം അല്ലേ? ആ അപ്പൊ ആ ആ ആ രീതിയിലാണ് സഗാസിറ്റി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. ഇവിടെ ഇഡിയോസിയുടെ അർത്ഥം ഫൂളിഷ്നെസ് എന്നാണ്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ഇതിനെ പരിഗണിക്കാം. സോ ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ.
ഇനി അടുത്ത് നോക്കാം മൂന്നാമത്തെ പരീക്ഷ, അത് എൽ ഡി ക്ലർക്ക് വേരിയസ്. അന്ന് ആ വർഷം നടത്തിയ രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ L D clerk various exam ആണ്. അത് എറണാകുളം കണ്ണൂർ ജില്ലകളിൽ നടന്ന പരീക്ഷയാണ്. അതിന്റെ പരീക്ഷാ തീയതി എന്ന് പറയുമ്പോൾ പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി പതിനേഴ്. ഇവിടെയും ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ ആണ്. അതിനകത്ത് എൺപത്തിരണ്ടാമത്തെ ചോദ്യം നോക്കുക, the opposite of innocent. Innocent എന്ന് പറയുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഇന്നസെന്റ് അർത്ഥം അറിയാം, നിരപരാധി, നിഷ്കളങ്കൻ എന്നൊക്കെയാണ്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് അപരാധി എന്ന് പറയാം. അങ്ങനെ ആകുമ്പോൾ ഇന്നസെന്റ് ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ഗിൽറ്റി പറയാം. ഇതാണ് കറക്റ്റ് ആൻസർ. പൂവർ നമുക്കറിയാം പാവപ്പെട്ടവൻ, റഫ് പരിക്കനായിട്ടുള്ളത്, പ്രൗഡ് അഭിമാനം. ഓക്കെ, അപ്പൊ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഗിൽറ്റിയാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന നാലാമത്തെ പരീക്ഷയാണ്. അത് L D clerk various Alappuzha, Idukki, Kozhikode ആ ജില്ലകളിൽ നടന്ന പരീക്ഷ. അത് exam date എന്ന് പറയുമ്പോൾ ഇരുപത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി പതിനേഴാണ്. അപ്പോൾ അവിടുത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ ആണ്. അതിനകത്ത് എഴുപത്തെട്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, എന്ത് synonym of kind hearted. Kind hearted എന്ന് പറയുന്ന വാക്കിന്റെ സിനണിമാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം കൈൻഡ് ഹാർട്ടഡ് എന്ന് പറയുമ്പോൾ എന്താണ്? കൈൻഡ്, ജനറസ് എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ അതേ അർത്ഥം നൽകുന്ന ഇവിടെ ഇതാണ് ബെനവലന്റ് ആണ്. ഇതാണ് ബെനവലന്റ്. ഇനി ബെനവലന്റ് ഓപ്പോസിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം മാലവലന്റ് എന്ന് പറയാം. എന്താണ് മാലവലന്റ്? ഓക്കെ, ഇനി ബൈഗമി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആ മാരീഡ് ആയിരിക്കുന്ന അതേ അവസ്ഥ, മാരീഡ് ആയിരിക്കുമ്പോൾ തന്നെ വേറൊരു വിവാഹം കഴിക്കുന്നതിനെ നമ്മൾ ബൈഗമി എന്ന് പറയുന്നത്. ഈ ബൈഫിർക്കേറ്റ് എന്ന് വെച്ചാൽ അർത്ഥം ഡിവൈഡ് എന്നാണ് അർത്ഥം. എന്താണ്? ഭാഗിക്കുക എന്നാണ് ബൈഫിർക്കേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബൈലിംഗൽ നമുക്കറിയാമല്ലോ, രണ്ട് ഭാഷ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന നമ്മൾ ബൈലിംഗൽ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ചോദ്യം സിനോണിം ഓഫ് കൈൻഡ് ഹാർട്ടഡ് ആണ്. അപ്പൊ അതിന്റെ അർത്ഥം ബെനവലന്റ് ആണ്. ഇനി അതേ പരീക്ഷയിൽ തന്നെ എൺപത്തി ഒന്നാമത്തെ ചോദ്യം antonym of come compulsory. Compulsory എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. കമ്പൾസറി നമുക്കറിയാം നിർബന്ധമായിട്ടുള്ളത്, അപ്പോൾ സ്വയമേ ചെയ്യുന്നത്. അപ്പൊ എന്തായിരിക്കും? വോളണ്ടറി ആണ്. അതാണ് വോളണ്ടറി. ഇതാണ് കറക്റ്റ് ആൻസർ. അൺകമ്പൾസറി, ഇൻകമ്പൾസറി ഒക്കെ തെറ്റായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഒക്കേഷണൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇറഗുലർ, വല്ലപ്പോഴും എന്നാണ് ഒക്കേഷണൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ആന്റണിം ഓഫ് കമ്പൾസറി ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആൻസർ ആയിട്ട് വോളണ്ടറി എന്ന് എഴുതാം. ഇനി അടുത്ത് നോക്കുക, അഞ്ചാമത്തെ ചോദ്യ paper L D clerk various അതേ വർഷം നടന്ന തന്നെ പത്തനംതിട്ട പാലക്കാട് ജില്ലയിൽ നടത്തിയ പരീക്ഷ. ഡേറ്റ് ഓഫ് എക്സാം എന്ന് പറയുമ്പോൾ അഞ്ച് എട്ട് രണ്ടായിരത്തി പതിനേഴ്. അവിടുത്തെ ചോദ്യം നോക്കുക, എൺപത്തി മൂന്നാമത്തെ ചോദ്യം ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ ആണ്. അപ്പൊ അവിടുത്തെ എൺപത്തി മൂന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? സിനോണിം ഓഫ് എംബസൽ. എംബസൽ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് എംബസൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വക മാറ്റി പൈസ ചെലവാക്കുക അല്ലെങ്കിൽ കൃത്രിമത്വം കാണിക്കുക എന്നൊക്കെയാണ് എംബസൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ അതേ അർത്ഥം നൽകുന്ന ഏതാണ്? മിസ് അപ്രോപ്രിയേറ്റ് ആണ്. എന്താണ്? Miss appropriate. Okay, ഇവിടെ മിസ് അപ്രോപ്രിയേറ്റ് നമുക്ക് എടുക്കാം. ഇതാണ് എംബസൽ എന്ന് പറയുന്ന സിനോണിമായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റുക. ബാലൻസ് നമുക്കറിയാമല്ലോ, എന്താണ്?
സ്ഥിതി നല്ല സ്ഥിരത ഉള്ളത്, അതിനെ ബാലൻസ് കൊണ്ട് ബാലൻസ് ചെയ്യുക എന്നൊക്കെ പറയുമല്ലോ. സ്റ്റേബിൾ ആയിട്ടുള്ള നമ്മൾ ബാലൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റെമ്യൂണറേറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആ കൂലി നൽകുക, കൂലി കൊടുക്കുക എന്നൊക്കെയാണ് റെമ്യൂണറേറ്റ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ നമുക്കറിയാലോ, വ്യക്തമാക്കുക എന്നാണ്. അപ്പൊ ഇവിടുത്തെ കറക്റ്റ് സിനോണിം എന്ന് പറയുമ്പോൾ മിസ് അപ്രോപ്രിയേറ്റ് ആണ്. ഇതൊക്കെ ആന്റണിം ഓഫ് ക്യൂസന്റ്. ആ പരീക്ഷയിൽ തന്നെ എൺപത്തിനാലാമത്തെ ചോദ്യം ക്യൂസന്റ് എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ്. എന്താണ് ക്യൂസന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇനാക്റ്റീവ് എന്നാണ്. ഓക്കെ, ഇനാക്റ്റീവ് എന്നാണ് ക്യൂസന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ ആന്റണിമായിട്ട് എന്ത് വരും? ആക്റ്റീവ് എന്ന് വരും. എന്താണ്? ആക്റ്റീവ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി ക്യൂസിന്റെ സിനോണിം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ഡോർമെന്റ്. ഡോർമെന്റ്, ഇനാക്റ്റീവ് അല്ലേ, അല്ലെങ്കിൽ എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് പറയാം. ഡോർമെന്റ്, ഇനാക്റ്റീവ് എന്നൊക്കെ ക്യൂസിന്റെ സിനോണിമായിട്ട് നമുക്ക് പറയാം. ചിലപ്പോൾ ഇനി അടുത്ത പരീക്ഷ സിനോണിം ആയിരിക്കും ചോദിക്കുക, അവിടെ ഡോർമെന്റ് എന്നുണ്ടാവും. അപ്പൊ അതായിരിക്കും നമ്മുടെ കറക്റ്റ് ആൻസർ. എന്നാൽ ഇവിടെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. സോ നമുക്ക് ഇവിടെ ആക്റ്റീവ് എന്നാണ് നമുക്ക് പറയാൻ പറ്റുക. വീക്ക് നമുക്കറിയാമല്ലോ, ദുർബലമായിട്ടുള്ളത്. അൺകൺസേൺ എന്ന് പറയുമ്പോൾ യാതൊരു പരിഗണനയും ഇല്ലാത്ത അല്ലെങ്കിൽ യാതൊരു കൺസേണും ഇല്ലാത്ത നമ്മൾ അൺകൺസേൺ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം ആറാമത്തെ ചോദ്യ പേപ്പറാണ് നമ്മൾ എടുക്കുന്നത്. അവിടെ L D clerk various Kottayam and Wayanad. Kottayam ജില്ലയിലും വയനാട് ജില്ലയിലും നടന്ന എൽ ഡി ക്ലർക്ക് വേരിയസ് പരീക്ഷയാണ്. അത് രണ്ടായിരത്തി പതിനാലിൽ പരീക്ഷയാണ്. അതിന്റെ തീയതി എന്ന് പറയുമ്പോൾ ഇരുപത്തി ആറ് എട്ട് രണ്ടായിരത്തി പതിനേഴ്. ഇവിടെ ചോദ്യം എഴുപത്തി ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുമ്പോൾ ആന്റണിം ഓഫ് ഗ്രീവ് ആണ്. ഗ്രീവിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. ഗ്രീവിന്റെ അർത്ഥം നമുക്കറിയാം, ദുഃഖിക്കുക എന്നർത്ഥമില്ല, പശ്ചാത്തപിക്കുക, ദുഃഖിക്കുക, വിഷമിക്കുക എന്നൊക്കെയാണ് ഗ്രീവിന്റെ അർത്ഥം. അപ്പൊ അതിന്റെ ആന്റണിം ആയിട്ട് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് സന്തോഷിക്കുക എന്ന് വരാം. അപ്പൊ അങ്ങനെ സന്തോഷിക്കുക എന്നർത്ഥം നൽകുന്ന ഏതാണ്? റീജോയ്സ് ആണ്. എന്താണ്? റീജോയ്സ്. ഇതിന്റെ സിനോണിമായിട്ട് ചോദിച്ചാൽ നമുക്ക് ലാമെന്റ് പറയാം. ലാമെന്റ് എന്ന് വെച്ചാൽ ദുഃഖിക്കുക എന്നർത്ഥം. ഓക്കെ, അപ്പൊ ഗ്രീവിന്റെ സിനോണിമായിട്ട് ചോദിച്ചാൽ നമുക്ക് ലാമെന്റ് എന്ന് പറയാം. അതിന്റെ ഓപ്പോസിറ്റ് എന്ന് ചോദിച്ചാൽ റീജോയ്സ് ആണ്. അഡ്മയർ നമുക്കറിയാം, ആരാധിക്കുക, ക്രിട്ടിസൈസ് വിമർശിക്കുക. ഓക്കെ, ഇനി നമുക്ക് എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, അതേ ക്വസ്റ്റ്യൻ പേപ്പറിലെ എഴുപത്തിരണ്ടാമത്തെ ചോദ്യം നോക്കുക. സിനോണിം ഓഫ് ബെസ്റ്റൗഡ്. ബെസ്റ്റൗഡ് എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. ബെസ്റ്റൗഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മാനിക്കുക എന്നർത്ഥം. അപ്പൊ അങ്ങനെ കൺഫേർഡ് ആണ് കറക്റ്റ് ആൻസർ, കൺഫേർഡ്. അക്കോമഡേറ്റ് നമുക്കറിയാം, താമസിപ്പിക്കുക, ട്രസ്റ്റഡ് വിശ്വസിക്കുക, വിത്ഡ്രോൺ പിൻവലിക്കുക എന്നർത്ഥത്തിലാണ്. അപ്പൊ ഇവിടുത്തെ സിനോണിം ബെസ്റ്റൗഡ് എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമായിട്ട് നമുക്ക് കൺഫേർഡ്, സമ്മാനിക്കുക എന്നൊരർത്ഥത്തിൽ നമുക്ക് പറയാം. ഇനി നമുക്ക് ഏഴാമത്തെ ചോദ്യ പേപ്പർ എടുക്കാം. അവിടെ L D clerk assistant grade two, L D clerk അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു എന്ന് പറയുന്ന പോസ്റ്റാണ്. അത് Kerala Khadi village industries board അല്ലെങ്കിൽ N C C Sainik welfare എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റിൽ ചോദിച്ച ചോദ്യ പേപ്പറിലെ ചോദ്യങ്ങളാണ് നമ്മളിവിടെ എടുക്കുന്നത്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ബാർ പതിനാറ്, മുന്നൂറ്റി എൺപത്തെട്ട് ബാർ പതിനേഴ്, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ പതിനേഴ്. ഡേറ്റ് ഓഫ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയാണിത്.
ഓക്കെ, അവിടുത്തെ എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, ഇവിടെയും ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ ആണ്. ആ ക്വസ്റ്റ്യൻ പേപ്പറിലെ എഴുപത്തിരണ്ടാമത്തെ ചോദ്യം സിനോണിം ഓഫ് എക്സ്ട്രിക്കേറ്റ്. എക്സ്ട്രിക്കേറ്റ് എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. എക്സ്ട്രിക്കേറ്റ് എന്ന് വെച്ചാൽ അർത്ഥം എന്താ? സ്വതന്ത്രമാക്കുക, ഫ്രീ ആക്കുക എന്നാണ് അർത്ഥം. ഇപ്പോഴത്തെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി ഇതിന്റെ ആന്റണിമായിട്ട് ചോദിച്ചാൽ നമുക്ക് ടൈ എന്ന് പറയാം. ഓക്കെ, ആന്റണിം ഓഫ് എക്സ്ട്രിക്കേറ്റ്. ഇപ്പം ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ അപ്പം എൻ്റെ ആന്റണിം ആയിരിക്കും ചോദിക്കുക. അപ്പം കെട്ടിയിടുക എന്നർത്ഥത്തിൽ അല്ലെങ്കിൽ ബന്ധിപ്പിക്കുക എന്നൊക്കെ അർത്ഥത്തിൽ നമുക്ക് അതിന്റെ ആന്റണിമായിട്ട് പറയാം, വിപരീത പദമായിട്ട് പറയാം. പിന്നെ സിനോണിമായിട്ട് നമുക്ക് ഫ്രീ ആക്കുക, അതാണ് കറക്റ്റ് അർത്ഥം, ഫ്രീ. ഹാർട്ട് നമുക്കറിയാമല്ലോ, മുറിവേൽപ്പിക്കുക എന്നാണ് ഹാർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫുൾ നമുക്കറിയാമല്ലോ. അടുത്ത ഇതേ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ എൺപത്തി രണ്ടാമത്തെ ചോദ്യം നോക്കുക, ആന്റണിം സിമ്പതി. ഇത് പലരും പല പലരും തെറ്റിക്കുന്ന ഒരു വാക്കാണ്. ഈ സിമ്പതിയുടെ ആന്റണിം ചോദിക്കുമ്പോൾ പലരും ആന്റിപ്പതി എഴുതി വെക്കാൻ സാധ്യതയുണ്ട്. മനസ്സിലാക്കുക, സിമ്പതിയുടെ ആന്റണിമായിട്ട് നമ്മൾ എപ്പോഴും അപ്പതിയെ എഴുതാൻ പാടുള്ളൂ. അപ്പൊ സിമ്പതിയുടെ അർത്ഥം എന്താണ്? സിമ്പതി എന്ന് വെച്ചാൽ അനുകമ്പ എന്നർത്ഥം, അനുകമ്പ. അപ്പം അപ്പതി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആ നിസ്സംഗഭാവം, എന്നുവെച്ചാൽ അനുകമ്പയില്ലാത്ത, ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ് എന്നാണ്, അല്ലെങ്കിൽ ഇൻഡിഫറൻസ് എന്നൊക്കെയാണ് അപ്പതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരിക. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ അപ്പതിയാണ്. ആന്റിപ്പതി എന്ന് വെച്ചാൽ എന്താ? ശത്രുത എന്നർത്ഥം, ഹോസ്റ്റൈൽ എന്നാണ് ആന്റിപ്പതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആന്റിപ്പതി എഴുതാൻ പറ്റത്തില്ല, അപ്പതിയാണ് കറക്റ്റ് ആൻസർ. ഇനി എമ്പതി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഇതേ അർത്ഥം തന്നെയാണ്, അനുകമ്പ തന്നെയാണ് എമ്പതിയുടെയും അർത്ഥമായിട്ട് എടുക്കുക. അപ്പൊ സിമ്പതിയുടെ സിനിമായിട്ട് നമുക്ക് എമ്പതി എന്ന് എഴുതാം, അതിന്റെ ആന്റണിമായിട്ട് നമുക്ക് അപ്പതിയാണ് നമുക്ക് പറ്റുക. അലോപ്പതി നമുക്കറിയാലോ, ഇംഗ്ലീഷ് മെഡിസിൻസിനെ നമ്മൾ അലോപ്പതി എന്ന് പറയും. ഇപ്പോഴത്തെ കറക്റ്റ് ആൻസർ അപ്പതിയാണ്. ഇനി വീണ്ടും സിനോണിം ഓഫ് റിമോഴ്സ്. റിമോഴ്സ് എന്ന് പറയുന്ന വാക്കിന് സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. റിമോഴ്സ് എന്ന് പറയുന്നത് പശ്ചാത്തപിക്കുക, ഖേദിക്കുക എന്നൊക്കെയാണ് റിമോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതേ അർത്ഥം നൽകുന്ന ഇവിടെ ഏത് ഏതാണ്? റിഗ്രറ്റ് ആണ്. നോക്കുക, റിഗ്രറ്റ്. ഇന്റലിജന്റ് നമുക്കറിയാം, ബെനവലന്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ആ ആംഗ്രി നമുക്കറിയാം. ഓക്കെ, ഇനി നോക്കുക എട്ടാമത്തെ ചോദ്യ പേപ്പർ, അത് L D C Tamil and Malayalam knowing, അത് വേരിയസ് ഡിപ്പാർട്ട്മെന്റ്സ് ആണ്. ഡേറ്റ് ഓഫ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ അഞ്ച് പത്ത് രണ്ടായിരത്തി പത്തൊമ്പത്. അതിനകത്ത് തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ ആണ്. അതിൽ തന്നെ തൊണ്ണൂറ്റിനാലാമത്തെ ചോദ്യം നോക്കുക, the antonym of the word merciful. Merciful എന്ന് പറയുന്ന വാക്കിന്റെ ആന്റോണിം നമുക്ക് സുന്ദരമായിട്ട് എഴുതാം, കാരണം ഫുൾ വരികയാണെങ്കിൽ അതിന്റെ ആന്റോണിമായിട്ട് നമുക്ക് ലെസ് ആണ് അവസാനം വരേണ്ടത്. അപ്പൊ മേഴ്സി ലെസ്, അപ്പൊ ലെസ് ആയിട്ട് വന്നിരിക്കുന്നത് ഏതാണ്? നോക്കാം, മേഴ്സിലെസ്, ഡി എന്ന് പറയുന്ന option. Okay, antonym of the word merciful and opposite എന്തായിരിക്കും? മേഴ്സിലെസ് എന്നായിരിക്കും. അതേ ചോദ്യ പേപ്പറിലെ തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം നോക്കാം, the word sole means. Sole എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും? വൺ ആൻഡ് ഒൺലി എന്നാണ്. അതാണ് sole, one and only. One and only ചിലപ്പോൾ വൺ വേർഡ് എഴുതാൻ ചോദിക്കും. വൺ ആൻഡ് ഒൺലി എന്തായിരിക്കും? സോൾ ആണ്. എന്നാൽ നമുക്ക് വേറൊരു സോൾ അറിയാം, S O U L soul. രണ്ട് സോൾ ആണുള്ളത്. ഒന്ന് എസ് ഒ എൽ ഇ സോളും അടുത്ത എസ് ഒ യു എൽ സോളും. S O U L soul എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആത്മാവെന്നർത്ഥം.
അതെന്തായിരിക്കും നോക്കുക. The spiritual and immortal element of a person എന്ന് ചോദിച്ചാൽ വൺ വേർഡായിട്ട് നമുക്ക് സോൾ എഴുതാം. അവിടെ option S O L E സോളും കാണും. അതായിരിക്കും നമുക്ക് ആദ്യം തന്നിരിക്കുക. നമ്മളിപ്പോൾ ഇതെടുത്ത് എഴുതി വെക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അവിടെ എഴുതേണ്ടത് S O U L soul ആയിരിക്കണം. ഓക്കെ, എന്നാൽ ഇവിടെ ചോദ്യം സോൾ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ്. അത് വൺ ആൻഡ് ഓൺലി എന്നർത്ഥം, ഒരാൾ മാത്രം. ഓക്കെ, ഇനി പീസ് നമുക്കറിയാം, ഇൻകംപ്ലീറ്റ് നമുക്ക് അറിയാം. ഇനി അടുത്ത ചോദ്യം നോക്കുക. അവിടുത്തെ നൂറാമത്തെ ചോദ്യം, ആ ചോദ്യ പേപ്പറിലെ നൂറാമത്തെ ചോദ്യം, which is not a synonym of rude. അതായത് റ്യൂഡിന്റെ സിനോണിം അല്ലാത്തത് ഏത്? അതായത് ഇതിന്റെ ആന്റോണിം ഏതെന്നാണ് ചോദ്യം. ആന്റോണിം ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിരിക്കുകയാണ്. റ്യൂഡിന്റെ സിനോണിം അല്ലാത്തത് ഏത്? റ്യൂഡ് നമുക്കറിയാമല്ലോ, ധിക്കാരമുള്ളത്, അറഗന്റ് എന്നൊക്കെയാണ് റൂഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ അല്ലെങ്കിൽ ഇംപൊളൈറ്റ് എന്നൊക്കെയാണ് അല്ലേ? അപ്പൊ ഇതിന്റെ മീനിങ് ആയിട്ട് സിനോണിമായിട്ട് നമുക്ക് ഇൻസോളന്റ് പറയാം, ഇംപൊളൈറ്റ് പറയാം, അബ്യൂസീവ് പറയാം. റ്യൂഡിന്റെ സിനോണിം ചോദിച്ചാൽ നമുക്ക് ഇൻസോളന്റ്, ഇംപൊളൈറ്റ് വേണമെങ്കിൽ അബ്യൂസീവ് നമുക്ക് പറയാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുമ്പോൾ ഏതായിരിക്കും? സെക്യൂർ ആയിരിക്കും. ഇതാണ് സെക്യൂർ. ഇതാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ. ഇനി നമ്മൾ നോക്കുന്നത് ഒമ്പതാമത്തെ ചോദ്യ പേപ്പറാണ്. അത് L D clerk Kannada and Malayalam knowing various ആണ്. ഡേറ്റ് ഓഫ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പരീക്ഷയാണ്. ഫൈൻഡ് അത് ആ ക്വസ്റ്റ്യൻ പേപ്പറിലെ തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം നോക്കുക. Find out the word which is not a synonym of beauty. അതായത് ബ്യൂട്ടിയുടെ സിനോണിം അല്ലാത്ത വാക്ക് ഏത്? ബ്യൂട്ടി നമുക്കറിയാലോ, സൗന്ദര്യമുള്ളത്, സുന്ദരം എന്നൊക്കെയാണ് ബ്യൂട്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ മീനിങ് ആയിട്ട് നമുക്ക് ഏതൊക്കെ പറയാം? ഫെയർനെസ് പറയാം, അല്ലെങ്കിൽ വിൻസംനെസ് പറയാം. അല്ലെ? ബ്യൂട്ടിയുടെ സിനോണിമായിട്ട് നമുക്ക് ഫെയർനെസ്, വിൻസംനെസ് ഒക്കെ നമുക്ക് പറയാവുന്നതാണ്. ഇവിടെ സിനോണിം അല്ല ചോദിച്ചിരിക്കുന്നത്, ആന്റണിമാണ്. അത് നമുക്ക് എന്ത് പറയാം? ഒഫൻസീവ്നെസ് എന്ന് പറയാം. ഇതാണ് ഒഫൻസീവ്നെസ്. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. സിമെട്രി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള ഭാഗങ്ങളെ നമ്മൾ സിമെട്രി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഒഫൻസീവ്നെസ് ആണ്. ബ്യൂട്ടിയുടെ യഥാർത്ഥത്തിൽ ബ്യൂട്ടിയുടെ ഓപ്പോസിറ്റ് നമുക്ക് പറയാൻ പറ്റുന്ന ഏതാണ്? അഗ്ലിയാണ്. അതാണ് അഗ്ലി. ബ്യൂട്ടി, അഗ്ലി, ഓക്വേർഡ്നെസ് എന്നൊക്കെ നമുക്ക് പറയാം. എന്നാൽ നമുക്ക് വേറെ ഇൻഡയറക്റ്റ് ആയിട്ട് ഈ തന്നിരിക്കുന്നതിൽ നമുക്ക് ആന്റണിമായിട്ട് പറയാൻ പറ്റിയ ഒഫൻസീവ്നെസ് ആണ്. ഒഫൻസീവ്നെസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആ നമ്മളോട് എന്താണ് പിണക്കമുള്ള എന്നൊരർത്ഥം പറയാം, അല്ലെങ്കിൽ ധിക്കാരമുള്ള എന്നൊരർത്ഥം നമുക്ക് ഒഫൻസീവ്നെസ് എന്ന് പറയാം. ഓക്കെ, അല്ലെങ്കിൽ കുറ്റകൃത്യം ചെയ്യുന്നതായിട്ട് ഉള്ള ആ മാനസികാവസ്ഥ നമുക്ക് ഒഫൻസീവ്നെസ് എന്ന് പറയാം. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ ഒഫൻസീവ്നെസ് ആണ്. ഇനി പത്താമത്തെ ചോദ്യ പേപ്പർ നമ്മൾ നോക്കുന്നത് ഒക്കെ L D clerk special recruitment ആണ്. S T only in various department. Date of test പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്.
നോക്കുക, the synonym of eccentric. Eccentric എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചത്. എക്സെൻട്രിക് എന്ന് വെച്ചാൽ എന്താ? അബ്നോർമൽ എന്നർത്ഥത്തില്ല, അതായത് not normal എന്നാണ് എക്സെൻട്രിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ല, അങ്ങനെ ഒരു വാക്കൊന്നും ഇവിടെ തന്നിട്ടില്ല. That means പ്രത്യേകതയുള്ള, നോർമലായിട്ട് എന്തിനും അങ്ങനെ പ്രത്യേകിച്ചൊരു പ്രത്യേകത ഒന്നുമില്ല. അപ്പം പ്രത്യേകതയുള്ള എന്നൊരർത്ഥവും നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ വന്നിരിക്കുന്നത് ഇവിടെ ഏതാണ്? നോക്കുക, പെക്യുലിയർ. നമുക്ക് ഇതിന്റെ സിനോണിമായിട്ട് പരിഗണിക്കാം. എഫിഷ്യൻ്റ് നമുക്കറിയാമല്ലോ, കാര്യക്ഷമതയുള്ള നമ്മൾ എഫിഷ്യൻ്റ് എന്ന് പറയുന്നത്. എറ്റേണൽ എന്ന് പറയുമ്പോൾ ആ ആദിയും അവസാനമില്ലാത്ത, ആദിയും അന്തവുമില്ലാത്തത്, അതായത് അനശ്വരമായിട്ടുള്ളത്, അതാണ് നമ്മൾ എറ്റേണൽ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എവർലാസ്റ്റിംഗ് എന്നർത്ഥമാണ് എറ്റേണൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രൊഫിഷ്യൻ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നൈപുണ്യമുള്ളത് ആണ് പ്രൊഫിഷ്യൻറ്റ്. അപ്പോൾ ഇവിടെ എക്സെൻട്രിക് എന്ന് പറയുന്ന വാക്കിന് സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. സോ അതിൻ്റെ ആൻസർ പെക്യുലിയർ ആണ്. ഇനി അതേ ചോദ്യ പേപ്പറിലെ അമ്പത്തി ആറാമത്തെ ചോദ്യം നോക്കുക. The antonym of extravagant. Extravagant എന്ന് പറയുന്ന വാക്കിന്റെ എന്താണ് ആന്റണിം? എക്സ്ട്രാവാഗന്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ലാവിഷ് എന്നർത്ഥത്തില്ല, ലാവിഷ്നെസ് അല്ലേ, ആർഭാടത്തോടെ അമിതമായിട്ട് എന്ത് നമ്മൾ ചെയ്യുന്നതാണ് നമ്മൾ എക്സ്ട്രാവാഗന്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് എന്തായിരിക്കണം? മിതത്വം എന്നൊരർത്ഥം വരണം. എക്കണോമിക്കൽ മിതത്വം എന്നൊരർത്ഥം വരണം. അതേതാണ്? ഫ്രൂഗലാണ്. അതാണ്. അപ്പോൾ എക്സ്ട്രാവാഗന്റ് ഓപ്പോസിറ്റ് നമുക്ക് ഫ്രൂഗൽ നമുക്ക് എഴുതാം. ഇനി ഓപ്പോ അതിന്റെ സിനോണിമായി ചോദിച്ചാൽ നമുക്ക് ലാവിഷ് എന്ന് പറയാം. റിയൽ നമുക്കറിയാം ഹോസ്റ്റൈൽ ശത്രുത, എനിമി ശത്രു. ഇനി അടുത്ത് നോക്കുക, പതിനൊന്നാമത്തെ ചോദ്യം, L D clerk ex serviceman only, അത് എൻ സി സി ആണ്. Sainik welfare, date of test ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഓക്കെ, എൺപത്തി എട്ടാമത്തെ ചോദ്യം, the meaning of harmony. Harmony എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് ആണ് ചോദിച്ചത്. ഹാർമണി നമുക്കറിയാം സൗഹാർദ്ദമായിട്ടുള്ളത് അല്ലേ, സൗഹാർദ്ദം അല്ലെങ്കിൽ സാഹോദര്യം എന്നൊക്കെ തന്നെ ഹാർമണി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതേ അർത്ഥം നൽകുന്ന ഏത് എന്നുവെച്ചാൽ സമ്മതത്തോടെ, ഒരു ഒരു ഒരുമയോടെ ഒത്തൊരുമയോടെ പോകുന്നതിന് നമ്മൾ ഹാർമണി കൊണ്ട് ഉദ്ദേശിക്കുന്നു. അപ്പൊ അതിന്റെ അതിന്റെ മീനിങ് ആയിട്ട് നമുക്ക് എന്താ പറയാം? ഹാപ്പിനെസ്സിന്റെ സന്തോഷം, സാഡ്നെസ്സിന്റെ ദുഃഖം, കംപ്ലീറ്റ് എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടുള്ളത്, എഗ്രിമെന്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സമ്മതമുള്ളത്, സമ്മതം നിർത്തുക. ഇത് നമുക്ക് പരിഗണിക്കാം. അത് meaning of harmony is agreement. ഇനി അടുത്ത് നോക്കാം, സിനോണിം ഓഫ് സീസ്. സീസ് എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. സീസ് എന്ന് പറഞ്ഞാൽ എന്താ? പിടിച്ചു വെക്കുക, ലൈക്ക് ക്യാച്ച് എന്നർത്ഥത്തിലാണ് സീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴത്തെ കറക്റ്റ് ആൻസർ ക്യാച്ച് ആണ്. ഗീവ് അപ്പ് നമുക്കറിയാം എന്താണ്? അബാൻഡൻ, ഉപേക്ഷിക്കുക എന്നാണ് ഗീവ് അപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റിട്ടേൺ തിരികെ നൽകുക, ലീവ് എന്താ വിട്ടുപോവുക എന്നർത്ഥത്തിലാണ് ലീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഗീവ് അപ്പിന്റെ അർത്ഥമായിട്ട് നമുക്ക് ലീവും പറയാം. ഗീവ് അപ്പ്, അബാൻഡൻ, ലീവ് എന്നൊക്കെ ഉപേക്ഷിക്കുക എന്നർത്ഥമാണ്. So give up and leave നമുക്ക് സെയിം മീനിങ് ആയിട്ട് പരിഗണിക്കാം. ഇവിടെ സീസ് ആണ്. സീസ് എന്ന് വെച്ചാൽ ക്യാച്ച് എന്നർത്ഥം. ഇനി അടുത്തത് ആന്റോണിം ഓഫ് സീസ്. ഇത് രണ്ടിന്റെയും ഉച്ചാരണം ഏകദേശം ഒരേപോലെ നമുക്ക് തോന്നും, സീസ് സീസ്. പക്ഷേ സ്പെല്ലിംഗ് വ്യത്യാസമാണ്, അതുപോലെ തന്നെ അർത്ഥവും വ്യത്യാസമാണ്. സീസ് എന്ന് വെച്ചാൽ എന്താ? നിർത്തുക എന്നർത്ഥമില്ല, സ്റ്റോപ്പാണ് സീസിന്റെ അർത്ഥം.
ഇവിടെ സ്റ്റോപ്പ് എന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് എന്താണ്? ആന്റണിം അല്ല, സിനോണിമാണ്. ഓക്കെ, അപ്പം ഇതിന്റെ ഓപ്പോസിറ്റ് നമുക്ക് എന്താ പറയാം? തുടങ്ങുക എന്നർത്ഥമില്ല, ആരംഭിക്കുക. അതാണ് കറക്റ്റ് ആൻസർ. ഇതിന്റെ സിനോണിം, സീസിന് സിനോണിമായിട്ട് ചോദിച്ചാൽ നമുക്ക് സ്റ്റോപ്പ് എഴുതാം, കണ്ടിന്യൂ എഴുതാം, ക്വിറ്റ് എഴുതാം. സ്റ്റോപ്പ്, ഡിസ്കണ്ടിന്യൂ, ക്വിറ്റ് ഒക്കെ സീസിന്റെ സിനോണിംസ് ആണ്. എന്നാൽ അതിന്റെ ആന്റണിമായിട്ട് നമുക്ക് ബിഗിൻ എഴുതാം. ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഇനി അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കുക, ചോദ്യ പേപ്പർ നോക്കുക. L D clerk Tamil and Malayalam knowing various ആണ്. ഡേറ്റ് ഓഫ് ടെസ്റ്റ് ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. നോക്കുക, അതിനകത്ത് എൺപത്തി ഒന്നാമത്തെ ചോദ്യം ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ തന്നെയാണ്. അവിടുത്തെ എൺപത്തി ഒന്നാമത്തെ ചോദ്യം നോക്കുക. The synonym of the word abduct. Abduct എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് അബ്ഡക്റ്റ്? ആ, കിഡ്നാപ്പ് ചെയ്യുക എന്നർത്ഥത്തില്ല അബ്ഡക്റ്റ്, തട്ടിക്കൊണ്ട് പോവുക. അപ്പോൾ അതിന്റെ അർത്ഥമായിട്ട് നമുക്ക് സിനോണിമായിട്ട് നമുക്ക് കിഡ്നാപ്പ് എന്ന് എടുക്കാം, എഴുതാം. അക്സെപ്റ്റ് സ്വീകരിക്കുക, ക്യാൻസൽ നിരാകരിക്കുക, മീൻസ് ഒഴിവാക്കുക എന്നർത്ഥമല്ല ക്യാൻസൽ ഉദ്ദേശിക്കുന്നത്. ഇൻട്രൊഡ്യൂസ് നമ്മൾ പരിചയപ്പെടുത്തുക. ഓക്കെ, അതാണ് ഇവിടെ ബാക്കിയുള്ളതിന്റെ അർത്ഥങ്ങൾ. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. Synonym of the word abduct എന്നാണ് കിഡ്നാപ്പ്. ഓക്കെ, കിഡ്നാപ്പ് ആണ് കറക്റ്റ് ആൻസർ, സി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇനി ആ പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ L D Kerala Water Authority ആണ്. ഡേറ്റ് ഓഫ് ടെസ്റ്റ് രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
നോക്കുക, find a word that means the same as enthusiasm. ഇത് ഓൾറെഡി നമുക്ക് ചോദിച്ചതാണ്. ഓക്കെ, നമുക്ക് റിപ്പീറ്റ് ചെയ്തു. എൻത്യൂസിയാസം എന്താണ്? സീലാണ്. ഇതാണ് correct answer. Happiness, sadness, anger ഒക്കെ എന്താണ്? ഹാപ്പിനെസ് സന്തോഷം, സാഡ്നെസ് ദുഃഖം, ആങ്കർ ദേഷ്യം. എൻത്യൂസിയാസം എന്ന് പറയുമ്പോൾ അതിന്റെ കറക്റ്റായിട്ട് വരിക സീലാണ്. ഓക്കെ, ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത് നോക്കുക, പതിനാലാമത്തെ ചോദ്യ paper junior assistant clerk L D clerk S L C level main examination and date of test ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പരീക്ഷയാണ്. ഓക്കെ, എൺപത്തി ഒമ്പതാമത്തെ ചോദ്യം. ആ ചോദ്യ പേപ്പറിലെ എൺപത്തി ഒമ്പതാമത്തെ ചോദ്യം synonym of the word betray. Betray എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം എന്താണ്? ബിട്രേ വഞ്ചിക്കുക എന്നർത്ഥം. വഞ്ചിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിസീവ് ആണ് കറക്റ്റ് ആൻസർ. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. സീസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ക്യാച്ച്, റെക്ടിഫൈ തിരുത്തുക, അഡ്മിറ്റ് സമ്മതിക്കുക.
ഇനി പതിനഞ്ചാമത്തെ ചോദ്യ പേപ്പർ നോക്കുക. Junior Assistant, L D Clerk, Senior Superintendent, Department, Kerala Electrical and Allied Engineering Company Limited, Kerala Water Authority, Printing. Date of test പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല്. രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മുടെ ഈ വർഷം നടന്ന, അതായത് ഏപ്രിൽ മാസം നടന്ന പരീക്ഷയിലെ എന്താ ചോദ്യങ്ങളാണ് ഈ കൊടുത്ത് നമ്മളിപ്പോൾ നോക്കുന്നത്. നോക്കുക, എൺപത്തിയാറാമത്തെ ചോദ്യം, ആ ചോദ്യ പേപ്പറിലെ എൺപത്തി ആറാമത്തെ ചോദ്യം നോക്കുക. Choose the synonym of the word italicized in the sentence from the given options. Okay, he was killed in the battlefield. Killed എന്ന് പറയുന്ന വാക്കിന്റെ അതേ അർത്ഥം സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് കിൽഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്ലെയിൻ എന്നാണ്. അതാണ് സ്ലെയിൻ. ഇതാണ് കറക്റ്റ് ആൻസർ. ഈ കോൺഫിസ്കേറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആ പിടിച്ചു വെക്കുക എന്നർത്ഥത്തില്ല കോൺഫിസ്കേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഔട്ട് നമ്പേർഡ് എന്ന് പറയുമ്പോൾ എണ്ണത്തിൽ കൂടുക, ഡിഫീറ്റ് എന്ന് പറയുമ്പോൾ പരാജയപ്പെടുത്തുക എന്നർത്ഥത്തിൽ. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പതിനാറാമത്തെ ചോദ്യ paper, L D C various Thiruvananthapuram. നമ്മുടെ ഇപ്പോൾ നമ്മളിനി എഴുതാൻ പോകുന്ന സെയിം പരീക്ഷയിലെ ആദ്യ ഫസ്റ്റ് ഫേസ്, ഫസ്റ്റ് സ്റ്റേജിലെ പരീക്ഷ തിരുവനന്തപുരം ജില്ലയായിരുന്നു. ഡേറ്റ് ഓഫ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ജൂലൈ മാസം ഇരുപത്തി ഏഴാം നടന്ന പരീക്ഷ. നോക്കുക, Identify the synonym of amendment. Amendment എന്ന് പറയുന്ന വാക്കിന്റെ എന്താണ് സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? ആ ഭേദഗതി നടത്തുക എന്നർത്ഥമില്ല, ഭേദഗതി എന്നാണ് അമെൻമെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ മോഡിഫിക്കേഷൻ ആണ് കറക്റ്റ് ആൻസർ. റിലക്റ്റന്റ് എന്ന് വെച്ചാൽ മടി എന്നർത്ഥമില്ല, ഹെസിറ്റന്റും അത് തന്നെയാണ് മടി. വേഴ്സൺ എന്താ വഷളാക്കുക എന്നർത്ഥമില്ല, വേഴ്സൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ അതിനകത്ത് തന്നെ ചോദിച്ച ആന്റണിയുമായി ബന്ധപ്പെട്ട ചോദ്യം ഇതാണ്. Identify the antonym of deficit. Deficit എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദ്യം. അപ്പോൾ എന്തായിരിക്കും? ആ സർപ്ലസ് എന്നാണ്. ആണ് സർപ്ലസ്. ഡിഫിസിറ്റ് എന്ന് വെച്ചാൽ കുറയുക, സർപ്ലസ് എന്ന് വെച്ചാൽ ഉയരുക അല്ലെങ്കിൽ കൂടുക എന്നൊക്കെയാണ് സർപ്ലസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ആൻസർ ആയിട്ട് നമുക്ക് സർപ്ലസ് എന്ന് എടുക്കാം. ഓക്കെ, ഇനി ബാക്കിയുള്ള വാക്കുകളൊക്കെ സ്മഡ്ജ് എന്ന് വെച്ചാൽ എന്താ? സ്മഡ്ജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് നമ്മൾ അഴുക്ക് പറ്റിക്കുക, എവിടെയെങ്കിലും ഏതെങ്കിലും പ്രതലത്തിലൊക്കെ നമ്മൾ അഴുക്ക് പറ്റിക്കുക നമ്മൾ സ്മഡ്ജ് എന്ന് പറയുന്നത്. റിപ്രൈസ് എന്ന് പറയുമ്പോൾ എന്താ? റിപ്പീറ്റഡ് പാസേജ് ഇൻ മ്യൂസിക്, അല്ലെങ്കിൽ ഒരു പാട്ടിലോ അതൊക്കെ നമ്മൾ റിപ്പീറ്റ് ചെയ്യപ്പെടുന്ന അതിനെ നമ്മൾ റിപ്രൈസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സിപ്പറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സിപ്പറ്റ് സിപ്പറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ് സിപ്പറ്റ്? ബ്രെഡിന്റെ കഷ്ണം അല്ലേ? ബ്രെഡിന്റെ എ പീസ് ഓഫ് ബ്രെഡ് എന്നാണ്, a small piece of bread എന്നാണ് സിപ്പറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം ഇത്രയും ചോദ്യപേപ്പറും ചോദ്യങ്ങളുമാണ് ഈ LDC ലെവലിലുള്ള പരീക്ഷ പി എസ് സി നടത്തിയ L D C level പരീക്ഷയിൽ ചോദിച്ച സിനണിംസും ആന്റണിംസും. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന പരീക്ഷകളിൽ ഇത് ഗുണം ചെയ്യും. അപ്പം എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ പറയുന്ന kerala P S C ഇനി നടത്തുന്ന എല്ലാ പരീക്ഷകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയും നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ഇപ്പം ചേരുകയാണെങ്കിൽ ഈ ഓഗസ്റ്റ് പതിനേഴിനകം ചേരുകയാണെങ്കിൽ അറുന്നൂറ്റി പത്ത് രൂപയുടെ ഡിസ്കൗണ്ട് ഓഫറുണ്ട് ഈ പറയുന്ന കോഴ്സ് എല്ലാം. അപ്പോൾ അതിൻ്റെ ലിങ്ക്, നമ്മുടെ ആപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.